ഈ പറയുന്ന തേജസും ഈ പെൺകുട്ടിയും തമ്മിൽ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നീട് അവർ വെവ്വേറെ സ്ഥാപനങ്ങളിൽ പഠിക്കുക പഠിക്കാൻ പോയി. പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പ് വഴി ആ ബന്ധം വീണ്ടും അവർ സൗഹൃദത്തിലായി.
തേജസ് എന്ന് പറയുന്നത് ചെയ്തവനും ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ മരണപ്പെട്ട പയ്യൻ്റെ സഹോദരിയുമാണ്. കൊല്ലം ഉളിയങ്കോവിലെ സംഭവം. വീട്ടിൽ കയറി Febin തേജസ് എന്ന് പറയുന്ന യുവാവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രഹരമേൽക്കപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ഈ വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും.
അവർ പറയുന്ന മൊഴി പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന തേജസും ഈ പെൺകുട്ടിയും തമ്മിൽ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നീട് അവർ വെവ്വേറെ സ്ഥാപനങ്ങളിൽ പഠിക്കുക പഠിക്കാൻ പോയി. പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പ് വഴി ആ ബന്ധം വീണ്ടും അവർ സൗഹൃദത്തിലായി.
തേജസ് എന്ന് പറയുന്നത് ചെയ്തവനും ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ മരണപ്പെട്ട പയ്യൻ്റെ സഹോദരിയുമാണ്.
ഇതിനുശേഷം അവർ ബാങ്ക് കോച്ചിങ്ങിന് ഒരുമിച്ച് പഠിച്ചിരുന്നു. പിന്നീട് ഈ തേജസുമായി മകൾക്ക് അടുപ്പമുണ്ടാകുന്ന വിവരം ചില ഫോൺ കോൾ വഴിയൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഈ വീട്ടുകാർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു, വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. ഈ വീട്ടുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. തേജസിന്റെ അച്ഛനും വീട്ടിൽ വന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തേജസിന്റെ
കണ്ടോ, അതായത് വിവാഹം, അതായത് ഈ മരണപ്പെട്ട പയ്യനും പയ്യൻ്റെ സഹോദരിയും ഈ പറയുന്ന തേജസ്സുമായിട്ട് വിവാഹം വരെ ഉറപ്പിച്ചതാണ്. അവരുടെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാണ്. ഇവിടെ വീട്ടുകാർ ഇടപെട്ട് ബന്ധം മുന്നോട്ട് പോയതാണല്ല, ജസ്റ്റ് പ്രേമം വന്നിട്ട് പ്രേമപ്പകയിൽ വന്ന് ചെയ്തതല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ ഇതിൻ്റെ കൂട്ടിച്ചേർത്ത് പറയാം. ഇവിടെ ആണ് പെണ്ണിനെ ഇട്ടിട്ട് പോയാലും പെണ്ണാണ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാലും അത് മനസ്സിലാക്കേണ്ടത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ കടമയാണ്. അല്ലാതെ അവരെ പോയി തീർക്കാനോ അവരുടെ വീട്ടിൽ പോയി തീർക്കാനോ അല്ല. അതിനപ്പുറത്തേക്ക് നോയെ നോയായിട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു സമൂഹം അത് നമ്മുടെ നാട്ടിലില്ല. ഇതിപ്പോൾ പെണ്ണിനെ ഒരാണിപ്പം അവന് വളരെ താല്പര്യമില്ലെങ്കിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ കേസ് കൊടുത്ത് അകത്താക്കും. അതിനപ്പുറത്തേക്ക് അവന് താല്പര്യമില്ലെങ്കിൽ അവൻ്റെ കൂടെ പിന്നെ പോകുന്നില്ലെന്ന് പെണ്ണെന്ന് പറയുന്ന സാധനം വർഗം തീരുമാനിക്കണം. അതിനപ്പുറത്തേക്ക് ഒരു പെണ്ണൊരുത്തനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവളില്ല എനിക്ക് വേറെ ജീവിതം ഉണ്ടെന്ന് അവൻ തീരുമാനിക്കണം. എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിക്കുന്നില്ല? അവനില്ലെങ്കിൽ എനിക്കെല്ലാം കഴിഞ്ഞ്, അവളില്ല എല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ അവൻ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവനിനി ജീവിക്കണ്ട, അല്ലെ അവൾ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവളിനി ജീവിക്കണ്ട എന്ന് പറയുന്ന വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ളൊരു മൈൻഡുള്ള ആളുകൾ അത് നമ്മുടെ ഇടയിൽ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഈ പറയുന്ന തേജസ്.
വീട്ടിൽ പോയി ഈ പെൺകുട്ടിയുടെ ആ കുടുംബം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഫെഡറൽ ബാങ്കിൽ ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടുന്നു, കോഴിക്കോടേക്ക് പോകുന്നു. ഇതിനിടയിൽ ബന്ധം വഷളാകുന്നു. തേജസ് വലിയ ശല്യമാണെന്ന് മകൾ പറയുന്നു. പിന്നീട് പെൺകുട്ടി ബന്ധത്തിൽ നിന്ന് മാറുകയും ഈ ഫോൺ ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. കോഴിക്കോട് ഈ കുട്ടി താമസിച്ച സ്ഥലത്ത് വന്നും ഈ തേജസ് ബഹളമുണ്ടാക്കിയിട്ടുണ്ട്. ഈ
അപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല, തേജസ് അവിടെ പോയി ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട് പെങ്കൊച്ചിനെ. വീട്ടിൽ വന്ന ഒരു പക്ഷേ ആ പെങ്കൊച്ചിനെ തിരക്കിയിട്ടായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാർ ഇതിനെ എതിർത്തെന്നുള്ള രീതിയിൽ അങ്ങനെ ആയിരിക്കാം. എന്തൊക്കെയാണെങ്കിലും തേജസ് ചെയ്തത് വെറും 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 നീചമായിട്ടുള്ള പരിപാടിയാണ്. അവനെ ഇഷ്ടമല്ല, ഇല്ലെങ്കിൽ അവനെ താല്പര്യമില്ല, എനിക്ക് ശല്യമാകുന്നു എന്ന് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട പെണ്ണ് പറയുന്നൊരു നിമിഷം പിന്നെ അവനവിടെ നിൽക്കാൻ പാടുണ്ടോ? അവൻ അവിടെ ജീവൻ എടുക്കാൻ ചെല്ലുമ്പോൾ, അവരുടെ കുടുംബത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുമ്പോൾ ഇവിടെ നോയെ അക്സെപ്റ്റ് ചെയ്യാൻ ഇവിടെ ആർക്കും വയ്യ. എനിക്ക് എൻ്റെ താല്പര്യം, എൻ്റെ ഈഗോ, ഞാനിവിടെ ജയിക്കണം. അതിലൂടെ എന്താ സംഭവിച്ചത്? ഒരു പാവം പിടിച്ച് ചെറുക്കൻ്റെ ജീവൻ പോയി. അതിനപ്പുറത്തേക്ക് ഈ ചെയ്തവനും പോയി ട്രെയിനകത്ത് ഈ അടി രണ്ടെണ്ണവും തീർന്നു, പൊട്ടിച്ചെതറിപ്പോയി. എന്തോ ആർക്കാ ഗുണമുണ്ടായത്? ഒരു ഗുണം ഉണ്ടായില്ല. ഇവരൊക്കെ എന്ത് എന്ത് തേങ്ങ ഉണ്ടാക്കിയത്? ഇനി ഇവൻ പ്രേമിച്ച പെണ്ണ് ഇതിൻ്റെ പേരിൽ ഓർത്ത് ദുഃഖി ദുഃഖിച്ചിരിക്കുന്നതെന്നോ? അത് അവർക്ക് ജീവിതം ജീവിതമുണ്ട്, അവർ ജീവിച്ചു പോകും, അവർ വിവാഹം കഴിക്കും. ഇവിടെ നഷ്ടം ആർക്കാണ്? നഷ്ടം ഈ ചെയ്യാൻ വന്നവൻ്റെ കുടുംബത്തിനും മാനക്കേടാക്കിയില്ലേ? മാനക്കേട് മാത്രമല്ല, അവർക്ക് അവരുടെ മകനെ നഷ്ടപ്പെട്ടു. കൊലയാളി എന്നുള്ള പേരും നേടിക്കൊടുത്തിട്ടാണ് ഇവൻ പോയി ട്രെയിനിന് മുമ്പിൽ ചാടിക്കൊടുത്തത്.
മനുഷ്യൻ്റെ മനസ്സ് ഭയങ്കര സങ്കോചമാണ്. മനസ്സ് അത് ഈ വന്ന കാലത്ത് നമ്മൾ ഒതുങ്ങിക്കൂടിയിരിക്കുക പലയിടത്തും, വിശാലതയില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കിനും കുറച്ച് കുടുംബമായിട്ടോ ബന്ധങ്ങൾ, അങ്ങനത്തെ കൂട്ടുകുടുംബങ്ങളില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ അലട്ടാതെ മൂന്നാല് പേരോട് സംസാരിച്ച് കുടുംബത്തോട് സംസാരിച്ച് അതിൻ്റെ ഒരു സോർട്ട് ചെയ്യാൻ വേണ്ടത്. അല്ലാതെ എന്നെ ഇട്ടിട്ട് പോയി എനിക്ക് അങ്ങനെ തീർക്കണം, ഞാൻ തീർത്തേ പറ്റൂ, ആ മൈൻഡ് ഇന്നത്തെ പിള്ളേരുടെ നിന്ന് ദയവ് ചെയ്ത് മാറ്റണം. ഇന്നത്തെ പിള്ളേരല്ല, ഒരു വിഭാഗം ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റിയേ പറ്റൂ.
ഇക്കാര്യം ഈ തേജസിന്റെ വീട്ടുകാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഈ തേജസിനെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരുന്നു എന്ന് ഈ മൊഴിയിൽ പറയുന്നു. പെട്രോൾ പമ്പിൽ നിന്നാണ് പെട്രോൾ വാങ്ങി സൂക്ഷിച്ചത്, അത് അന്നേ ദിവസം പെട്രോൾ വാങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ പർദ്ദ എവിടെ പോയി വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതായുണ്ട്.
അതെ, ഇപ്പം നമുക്ക് ഒരു പെണ്ണ് എന്നെ ഇഷ്ടമല്ലെന്ന് പറയുന്നു, അല്ലെങ്കിൽ ചെറുക്കന് ഇഷ്ടപ്പെട്ടിരുന്ന പെട്ടെന്ന് ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ അപ്പോഴത്തെ വൈരാഗ്യത്തിന് അവരോട് കയറി ദേഷ്യപ്പെടുന്നൂട്ടല്ല, കരുതി കൂട്ടി പെട്രോൾ മേടിച്ച് പർദ്ദയൊക്കെ കരുതി വെച്ചിരുന്ന് വീട്ടിൽ പോയി വൈരാഗ്യം വീട്ടുക എന്ന് പറയുമ്പോൾ, പകരം വീട്ടുക എന്ന് പറയുന്നത് അത് ക്രൂക്കഡായിട്ടുള്ളൊരു മൈൻഡുള്ളവർക്കേ പറ്റത്തുള്ളൂ. അത് ആലോചിച്ച് കണ്ട് നോക്കിയിരുന്ന് ചെയ്യുന്നത്, അല്ലാതെ പെട്ടെന്നൊരു ദേഷ്യത്തിന് ചാടിക്കയറി ചെയ്യുന്നതല്ല. അങ്ങനെയാണെങ്കിൽ അപ്പോൾ പ്രതികരിക്കത്തേ ഉള്ളൂ, അപ്പോൾ പോയി വീട്ടിൽ പോയി ചീത്ത വിളിക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ അപ്പോൾ പോയി പ്രതികരിക്കത്തേ ഉള്ളൂ. ഇത് പർദ്ദയൊക്കെ മേടിച്ച് എന്തിനാ അത്രയ്ക്ക് വൈരാഗ്യമുള്ള ഒരാൾ വേഷം മാറി ചെല്ലുന്നത്? അയാൾക്ക് അത്രയ്ക്ക് അത് ആ ഒരു രീതിയിൽ ഇത് നടപ്പാക്കിയിരിക്കണം, എൻ്റെ മുഖം കണ്ട് അവരെന്നെ പുറത്താക്കരുത്, ഈ വേഷം കണ്ട് എനിക്ക് ചെന്ന് നടപ്പാക്കണം എന്നുള്ള വ്യക്തമായ കണക്കൂട്ടുള്ളതുകൊണ്ടാണ്. പക്ഷേ തൂക്കുകയർ കൊടുക്കേണ്ട കേസിൽ അവൻ തന്നെ സ്വയം അവൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി.
നേരത്തെ കുടുംബാംഗങ്ങൾ ഈ പരിസരവാസികളൊക്കെ പറഞ്ഞത് നല്ല ഒരു കുട്ടിയായിരുന്നു, എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും സമൂഹവുമായി വലിയ ബന്ധമില്ലാത്ത, വലിയ സൗഹൃദ ബന്ധമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ തേജസ്.
ശരി
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബന്ധമകന്നത് ഒരുപക്ഷെ അയാൾക്ക് വലിയ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒരു പകയിലേക്ക് ആ പറയുന്ന മനസ്സ്.
ശരി.
എന്ത് സമൂഹമായിട്ട് ബന്ധമില്ലെങ്കിലും എന്ത് മാനസിക പ്രശ്നം ഉണ്ടാക്കിയാലും അത് നമ്മളറിയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്നൊരു കുടുംബത്തിലേക്ക് കയറി ഒരു ചെറുക്കൻ്റെ ജീവൻ ഇഷ്ടപ്പെടു നഷ്ടപ്പെടുത്തുന്നതിലൂടെ, ഒരു പെങ്കൊച്ചിനെ നഷ്ടപ്പെടുത്തുന്നതിലൂടെ, ആ പെങ്കൊച്ചിനെ തന്തയെ ഉപദ്രവിക്കുന്നതിലൂടെ ഇതിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമോ? ഇനിയിപ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ തന്തയും ഈ ഇവനെ ഇങ്ങനെ ചെയ്തത് ഇനി അവരിത് എതിർത്തത് കൊണ്ടാന്ന് പറഞ്ഞാൽ അതിനും എങ്ങനെ പരിഹാരമാവുന്നേ? അവർക്ക് അവരുടെ മോടെ ഭാവി നോക്കേണ്ട കാര്യം അവർക്കില്ലേ? അഥവാ അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നല്ല, അഥവാ അങ്ങനെയാണെങ്കിൽ അതും അവരുടെ ഫാമിലി അവരുടെ കാര്യം നോക്കേണ്ട അവരല്ലേ? അവിടെ നോ അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. ആണും പെണ്ണും നോ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പത്ത് കൊല്ലം ഇരുപത് കൊല്ലം പ്രേമിച്ചാൽ തന്നെയും എനിക്ക് നിന്നെ വേണ്ടെന്ന് പറയുന്ന നിമിഷം, ആ ഒരു നിമിഷത്തിൽ ഇണയായിരുന്ന രണ്ട് പേര് എന്നെ നോക്കിയിട്ട് കൂടെയുള്ള ആൾ പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ എനിക്ക് നിന്നെ തന്നെ വേണം, ഇല്ലേ നിന്നെ ഞാൻ വേറെ ജീവിക്കാൻ വിടത്തില്ല എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ദുഃഖവും വിഷമമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളെ വേണ്ടാന്ന് നമ്മുടെ മുഖത്ത് നോക്കി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പറയുമ്പോൾ അവിടെ പിന്നെ നമ്മൾ എന്തിനു കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അതുകൊണ്ട് എന്ത് വാല്യമുള്ളത്, എന്ത് കാര്യമുള്ളത്? ഇനി ഈ പറയുന്ന Febin ന്റെ അമ്മ പ്രതികരിക്കുന്നുണ്ട്. നമുക്കത് വളരെ ദുഃഖമുള്ള കാര്യം. അവർ ഭയങ്കര ഷോക്കിലാണ്. അവർക്ക് അവരുടെ ഭർത്താവിനും ഈ പറയുന്നൊരു അപകടം ഏൽക്കേണ്ടി വന്നു, മകനും ഈ പറയുന്നൊരു അപകടം ഏൽക്കേണ്ടി വന്നു. വഞ്ഞാറമൂട്ടിലുണ്ടായ സംഭവം പോലെ മകൻ തന്നെ വീട്ടിലുള്ളവരെല്ലാം തീർക്കും. ആ അമ്മയുടെ അവസ്ഥ, ആ അമ്മയുടെ സെയിം അവസ്ഥയാണ്. രണ്ടമ്മമാർ ഒരേ ഇതിൽ വരുവാണ് ഇവിടെ. ഇവിടെ ഇവർക്ക് അപകടം ഏൽക്കേണ്ടി വന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ നഷ്ടപ്പെട്ടത് മകൻ്റെ കൂടെ ഇല്ലെങ്കിൽ അതേപോലെ മകളെ കെട്ടാനിരുന്ന ഒരാൾ, അയാൾ വന്നിട്ട് ചെയ്യുന്നു. ഇതെന്തോ എന്ത് സ്ഥിതിവിശേഷമാണ് ഇതിപ്പോൾ. കൊല്ലമെന്നല്ല, കോഴിക്കോടെന്നല്ല, കണ്ണൂരെന്നല്ല, കാസർഗോഡെന്നല്ല, തിരുവനന്തപുരം എന്നല്ല, എല്ലായിടത്തും കേരളം മൊത്തം, കേരളം സംസ്കാര സംസ്കാര സമ്പന്നവും സാക്ഷര സമ്പന്നവുമായിരുന്ന കേരളത്തിൽ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേരളത്തിൽ നടക്കത്തില്ല, വേറെ എവിടെയെങ്കിലുമൊക്കെ നടക്കുമെന്ന്. പക്ഷേ ഇതിപ്പോൾ ഇവിടെയും ആയിട്ടുണ്ട്. പിള്ളേരൊക്കെ പുറത്തോട്ട് പോകുന്നതിൽ അവരർത്ഥം കണ്ടെത്തി അവരിപ്പോൾ ഇവിടെ നിന്ന് കളിയാക്കി. ഇവിടുന്ന് പുറത്തോട്ട് പോകുന്ന പിള്ളേരെ എല്ലാവരും പറയുമായിരുന്നു നിനക്കൊക്കെ നാട് വിട്ടു പോകില്ല, ഇപ്പോൾ അവരാണ് സേഫ്. അമ്മ പ്രതികരിക്കുന്നതിലേക്ക് കിടക്കാം.
ചെയ്തു.
ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വിചാരിച്ചു ആൾക്കാർ ഓടി വന്ന് ഇവ ഇവരെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നേ അല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല.
അത് നല്ല മനുഷ്യർ. ഇപ്പോഴും ഈ പറയുന്ന ക്യാമറ എടുത്ത് ഫോണും എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ നിന്ന് വിഷയം നടക്കുമ്പോൾ ഇപ്പം ഞാനൊക്കെ ഇവിടെ നിന്ന് പ്രതികരിക്കുന്നില്ല. പലരും പറയും നീയൊക്കെ ഫോണിലിരുന്ന് പ്രതികരണമേ ഉള്ളടാ, റിയൽ ഇറങ്ങത്തില്ല. ഒരു മടിയില്ല അവൻ്റെ സുഹൃത്തുക്കളെ. നിങ്ങൾക്കൊരു വിഷയം വരുന്നെങ്കിൽ അത് ന്യായമുള്ളതാണെങ്കിൽ ജെന്യൂനാണെങ്കിൽ ഞങ്ങൾക്കൊരു സംഘടനയുണ്ട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ, എല്ലാവരും അകത്തിരുന്നും പുറത്തിരുന്നും വീഡിയോ ചെയ്യുന്നവരൊക്കെ തന്നെ. പക്ഷേ ഞാനതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ഈ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ന്യായമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എവിടെ വരാനും, അതിപ്പോൾ വീട്ടിനകത്തിരുന്ന് സംസാരിക്കാനാണെങ്കിലും പുറത്തിറങ്ങി കൊടി പിടിക്കാനാണെങ്കിലും ഒരു മടിയില്ല എനിക്ക്. അത് ഞാൻ പറയുന്നത് വേറെ ഒന്നും വേണ്ടിയിട്ടല്ല. ഞാൻ ഒരുപാട് ഒരു വലിയ എന്താ പറയുക, ഒരേ ഒരു സാധനം ഉണ്ടാക്കി, ഒരു വലിയ പ്രസ്ഥാനം ഉണ്ടാക്കി അങ്ങനെ മേളിൽ ഇരിക്കുന്ന ആളൊന്നുമല്ല. ഞാനും ഇങ്ങനെയൊക്കെ തന്നെ വളർന്നു വന്ന ആളാണ്. എനിക്കൊന്നൊരു പ്രതികരിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ആളാണ്. പുറത്തിറങ്ങി പ്രതികരിക്കാൻ ഞാൻ എന്തോ കോളേജ് വലിയ കോളേജ് തരത്തിലോ ഒന്നും കയറി വന്നിട്ട് അങ്ങനത്തെ രാഷ്ട്രീയപരമായിട്ടൊന്നും ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി പ്രവർത്തിക്കാത്ത ഒരാളാണ്. അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റാത്തതെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഒരു മനസ്സിനൊരു കുറവുമില്ല. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ സമൂഹത്തിൽ വിഷയം നടക്കുമ്പോഴത്തേക്കിനും എന്തെങ്കിലും കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കുന്ന ഒരു വിഭാഗമാക്കി നമ്മൾ മാറണം കേട്ടോ. ദയവ് ചെയ്തിട്ട് അതെങ്കിലും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ വീട് ക്യാമറയിൽ നിന്ന് പറയുന്നതല്ലേ, അല്ല പുറത്തിറങ്ങി പറയാനും ഒരു മടിയുമില്ല. ഇങ്ങനൊരു വിഷയം മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെങ്കിലും തടുക്കാനും ഒരു മടിയില്ല. അങ്ങനത്തെ ഒരു സമൂഹമായിരിക്കണം. ആരെങ്കിലും വീട് കിടക്കുമ്പോഴാണെങ്കിലും അതിലൊരു വർത്താനമാണെങ്കിലും ചുമ്മാ നമ്മുടെ ഒന്നും അല്ലല്ലോ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് ചില വിഷയത്തിൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഭാര്യയും ഭർത്താവും നടക്കുമ്പോൾ വേണമെങ്കിൽ അത് വലിയ പ്രശ്നമില്ലെങ്കിൽ നമുക്കങ്ങ് മൈൻഡ് ചെയ്യാതെ പോവാം. അല്ലെങ്കിൽ അമ്മായിമ്മ വരുമ്പോൾ പ്രശ്നമാണെങ്കിൽ ഏഷണി കയറ്റാൻ അങ്ങ് പോവാം. അല്ലാതെ ആ ഭാര്യയെ ഭർത്താവ് എടുത്തിട്ട് ഇടിക്കാൻ പോവുകയാണെങ്കിൽ അവിടെ ഇടപെട്ട് നമ്മൾ സംസാരിക്കണം. അത് നമ്മുടെ സഹോദരിയായിട്ടോ നമ്മുടെ സഹോദരനായിട്ടോ കണ്ട് നമ്മൾ ആ വിഷയത്തിൽ ഇടപെടണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഒരുപക്ഷെ ആരെങ്കിലും ഇടപെട്ടെങ്കിൽ ആ പയ്യൻ്റെ ഒരു ജീവൻ ഒരു നിമിഷം മുന്നേ രക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് നിന്നെ കരയേണ്ട കാര്യമുണ്ടോ?
അപ്പോഴത്തേക്ക് അപ്പോൾ എന്നെ കുത്തി. അവർ ഓടി വന്ന് വീണു. അവർ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ട് വെളുത്തൊരു ചെറുക്ക, ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ അന അവൻ കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി, നടന്നങ്ങ് പോയി.
അവനൊരു കൂസലില്ല നടന്നു പോയി. ആ പയ്യനെ ഇവർക്കറിയാം നേരെ നേരത്തെ, അതായത് ഈ പെൺകുട്ടിയായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവർക്ക് അതൊരു പക്ഷേ ആ ഒരു ഷോക്കിൽ മറന്നുപോയിട്ടുണ്ടാവും, പയ്യനും വ്യക്തമാവുന്നുണ്ടായിരിക്കത്തില്ല. അതായിരിക്കും അവർ പറയുന്നതിൽ അങ്ങനെ പറയുന്നത്. എന്തൊക്കെയായിരുന്നെങ്കിലും ഈ പറയുന്ന Febin ന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഫാത്തിമ മാതാ കോളേജിൽ പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഒരു വളർന്നു വരുന്ന പ്രതീക്ഷയുള്ള കുടുംബത്തിൻ്റെ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ഏറ്റവും അധികം ആളുകൾ പറയാൻ പോകുന്നത് ആ പെങ്കൊച്ചിൻ്റെ പ്രശ്നമാണ്. ആ പെങ്കൊച്ചിങ്ങനെ ചെയ്തത് കൊണ്ടാണ് സഹോദരനെ ഇവൻ കയറി തീർത്തത്. ഇഷ്ടപ്പെട്ട ചെറുക്കനെ ഒഴിവാക്കി ആ ചെറുക്കൻ വന്ന് പകരമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് ഇങ്ങനെ തന്നെ ചെയ്യണം, അവക്കാരുന്ന് കിട്ടേണ്ടത് അവക്കാരുന്ന് കിട്ടേണ്ടത്, അവള് കാരണമല്ലയോ ഇത്. ഇതാ ഇനി ഒരു വിഭാഗം ആളുകൾ പറയാൻ പോകുന്നത്. ഒരു വിഭാഗം ആളുകൾ ഇതാ പറയാൻ പോകുന്നത്. എന്തോ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത ആളുകളെവിടെ? വിഷം കൊടുത്ത് ഇഷ്ടപ്പെട്ടിരുന്ന പ്രാണനായിരുന്ന ഒരു പയ്യൻ്റെ ജീവനെടുത്ത ഗ്രീഷ്മ എന്ന് പറയുന്ന മുതുകാളിയെ വന്ന് സപ്പോർട്ട് ചെയ്തൊരു വിഭാഗം ആളുകളുള്ള നമ്മുടെ മലയാളി നാട്ടിലാണ് ഇനി പറയാൻ പോകുന്നത് ഈ പെങ്കൊച്ച് അവൾ ഇഷ്ടപ്പെട്ടിരുന്നതാണ് അവനെ, അതുകൊണ്ട് അവനെ തേച്ചത് കൊണ്ട് അവൾ അവൻ്റെ സഹോദരനെ തീർത്ത അവൻ്റെ സഹോദരനെയും ഈ പറയുന്ന കൂട്ടി ഇവളെ ഇവളെയാണ് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നതെന്നും ഇനി വന്നൊരു വിഭാഗം ആളുകൾ പറയും. നാണമില്ല ഇവിടെ നിനക്കൊക്കെ, നാണമില്ല. ഇപ്പം ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പം തന്നെ. അതിൻ്റെ പേരിൽ വെറുതെ ഒന്നും ചെയ്യത്തില്ലല്ലോ ഒരു പയ്യൻ, വെറുതെ ഒന്നും ചെയ്യത്തില്ലല്ലോ ആ പയ്യൻ വീട്ടിൽ കയറി. അന്തസ്സുണ്ടോ നിനക്കൊക്കെ? അന്തസ് ഈ പറയുന്നവർക്കൊക്കെ സ്വന്തം കുടുംബത്തിലാന്നേ പറയുവോ? നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒരാളെ മാത്രം പ്രേമിച്ചിട്ടുള്ള ആളുകളാണ് നിൽക്കുന്നവരൊക്കെ. ഒരാളെ മാത്രം കുടുംബത്തിൽ കാണുന്നു, ഒരാളെ മാത്രം പ്രേമിക്കുന്നു, അയാൾ മാത്രം ജീവിതം ഒന്നുമല്ലടേ. നോയെ നോയായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. എനിക്കും കിട്ടിയിട്ടുണ്ട് ഇഷ്ടമല്ല എന്ന് ഒരു ഒരു മൈൻഡ് പോലും ഇല്ലാതെ പെങ്കൊച്ച് ഇഷ്ടപ്പെട്ടിരുന്ന പെങ്കൊച്ച് വിളിച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്, ദുഃഖം തോന്നിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കത്തിയെടുത്ത് പെട്രോൾ എടുത്ത് അങ്ങോട്ട് കയറി ചെല്ലലല്ല, ആ പക്വത ഉണ്ടാക്കണം. ഈ പയ്യനെന്ന് പറയുന്നവൻ ഈ പത്ത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ളവനാ, പതിനഞ്ച് പതിനാറ് വയസ്സുള്ളവനല്ല. പക്വതയില്ലാത്തവർ അത് ഉണ്ടാക്കണം. കൗൺസിലിംഗ് പോലും നടത്തി. ചിലപ്പോൾ ഇഷ്ട ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, പിരിഞ്ഞതിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അത് കൊലപാതകത്തിലേക്കല്ല പോകേണ്ടത്. നാട്ടിൽ കൃത്യമായി ശിക്ഷ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇതിനൊക്കെ മാതൃക കൊടുക്കേണ്ടത്. അല്ല എങ്ങനെയാ ഇവിടെ അങ്ങനെ ശിക്ഷയൊന്നുമില്ല, തൂക്കിക്കൊല്ലലും ഒന്നുമില്ല. അവൻ സ്വയം അത് വരിക്കുകയും ചെയ്തു. ഇവിടുത്തെ നിയമത്തെ ഒരുപക്ഷെ വെല്ലുവിളിച്ചു. അതായത് നിങ്ങളൊന്നും എന്നെ ചെയ്യാൻ പോകുന്നില്ല, ഈ ചെയ്യ പയ്യനെ തീർത്തു കഴിഞ്ഞാലും നിങ്ങളെന്നെ ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ എന്തായാലും നിയമത്തെക്കാൾ മുന്നിൽ പോയി തീർന്നു. അവരുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി കൊടുത്തു. വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള റീസൺ എന്തായാലും അത് മോട്ടീവ് വരട്ടെ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നടക്കല്ലേ നടക്കല്ലേ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പിന്നെ നടന്നു പോവാണ്. സ്മി ALTHWAF, വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.